നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൽ ഇന്ന് Inter Miami ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കവേ Leo Messi ക്ക് പരിക്കേറ്റത് അർജന്റൈൻ ദേശീയ ടീമിന് ആശങ്കയുണ്ടാക്കുന്നു. വാർത്ത കൊടുക്കുന്നത് അർജന്റൈൻ മാധ്യമം ടി വൈ സി സ്പോർട്സാണ്. ഇന്ന് ലീഗ്സ് കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവരുടെ രണ്ടാമത്തെ മത്സരത്തിൽ നെക്കാക്സയ്ക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എട്ടാമത്തെ മിനിറ്റിലാണ് Messi ക്ക് പരിക്ക് പറ്റുന്നത്. പതിനൊന്നാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അതായത് ഫിസിയോസ് വന്ന് കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ Messi സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടേണ്ട ഒരു സ്ഥിതിയിലായിരുന്നു. അദ്ദേഹം പിൻവാങ്ങി. കാൽ തുടയിൽ അദ്ദേഹത്തിന് പരിക്കുണ്ട്. അതിൻ്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്നുള്ളത് ഇനിയും ടെസ്റ്റുകളിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതൊക്കെ അതിനുശേഷമേ പറയാൻ പറ്റുകയുള്ളൂ. ഹവിയർ മഷ്റാനോയും പറഞ്ഞത് അതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ Argentina ക്ക് ഇത് ആശങ്കയുണ്ടാക്കുന്നു എന്നാണ് ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അതിൻ്റെ കാരണം മുപ്പത്തിയെട്ടുകാരനായിട്ടുള്ള താരം Leo Messi ക്ക് പരിക്ക് പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിനായിട്ടുള്ള വരുന്ന മത്സരങ്ങളിൽ നിന്നൊരു പക്ഷേ വിട്ടു നിൽക്കേണ്ടി വരും. നേരത്തെയും അദ്ദേഹം പരിക്ക് കാരണം വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ചില മത്സരങ്ങളിൽ വിട്ടു നി വിട്ടു നിന്നിരുന്നു. അതുപോലെ പരിക്ക് കാരണം ചില മത്സരങ്ങൾ പകുതി വെച്ച് മാത്രം കളിച്ചിരുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. സോ Messi ഇപ്പോൾ ഓക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഒരു പരിക്കിലേക്ക് പോകുന്നത്. ഏതായാലും ഇപ്പോൾ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് വരും ദിവസങ്ങളിൽ Argentina യുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം ഇതാ സെപ്റ്റംബറിൽ അവർക്ക് കളിക്കാനുണ്ട്. സോ അതിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Lionel Scaloni ഉള്ളത്. ഈ മാസം മധ്യത്തോടു കൂടി ആ സ്ക്വാഡ് പ്രഖ്യാപനം വരും. അപ്പം അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റ് അല്ലെങ്കിൽ ഒരു പക്ഷേ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് ചൂണ്ടിക്കാണിക്കുന്നു. താരത്തിന് ചെറിയ മസിൽ സ്ട്രെയിൻ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം അടുത്ത സ്ക്വാഡിൽ ഉണ്ടാകും. അതല്ല, കുറച്ചുകൂടി സീരിയസ് ആണ് വിഷയങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അടുത്ത മത്സരത്തിൽ നിന്ന് പുറത്തിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പം ഈ ടെസ്റ്റ് റിസൾട്ടിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നത്. സെപ്റ്റംബർ നാലിനാണ് Argentina അടുത്ത കളി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കറക്റ്റ് ഒരു മാസമേ ഉള്ളൂ. അപ്പം പരിക്ക് പറ്റിയൊരു നാലാഴ്ച അല്ലെങ്കിൽ അഞ്ചാഴ്ചയൊക്കെ പുറത്തിരിക്കേണ്ട സ്ഥിതിയാണെങ്കിൽ ആ കളി മിസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി നാലാഴ്ചയാണ് പുറത്തിരിക്കുന്നതെങ്കിൽ കറക്റ്റ് ആ കളിയുടെ സമയത്ത് മാത്രം ഫിറ്റായി വരുന്നൊരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. സെപ്റ്റംബർ നാലിനെന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ അഞ്ച് മണിക്കാണ് Argentina വെനിസ്വേലയ്ക്കെതിരെ കളിക്കുന്നത്. അതിനുശേഷം സെപ്റ്റംബർ പത്തിന് പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിന് Argentina ഇക്വഡോറുമായിട്ടും കളിക്കും. ഏതായാലും Argentina ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തതുകൊണ്ട് ആ കാര്യത്തിൽ ആശങ്കയില്ല. പക്ഷേ Messi യെ പൂർണ്ണ ഫിറ്റായിട്ട് കളിക്കളത്തിൽ ലഭിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.